ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങൾക്ക് വേണ്ടി കർത്താവെ, അടിയങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഈ ദൈവത്തെ ഹല്ലേലൂയ സ്തോത്രം ഒരിക്കൽ കൂടി കർത്താവെ മഹത്വപ്പെടുത്തും. അടിയങ്ങൾക്ക് തന്ന നല്ല അവസരത്തിനായി നന്ദി പറയുന്നു കർത്താവെ സ്തോത്രം. കർത്താവെ ഹല്ലേലൂയ ദൈവമേ സ്തോത്രം. കർത്താവെ, നീ ഞങ്ങൾക്ക് ചെയ്ത നന്മകൾ ഹല്ലേലൂയ അത് ഓർക്കുമ്പോൾ കർത്താവ് എത്ര വർണ്ണിച്ചാലും അത് മതിയാവില്ലെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. എന്നാൽ ദൈവമേ, അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും അത് ഞങ്ങൾ മറന്നുകൊണ്ട് ജീവിക്കുന്നവരായി മാറുന്നു കർത്താവെ. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, അന്ത്യത്തോളം ഹല്ലേലൂയ നിന്നോട് നന്ദിയുള്ളവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അതിനായി അടിയങ്ങളുടെ ജീവിതങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. നിന്റെ ദൈവ സന്നിധിയിൽ കർത്താവെ എളിമപ്പെട്ട് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നീ നീതിയുള്ള ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. മഹത്വമാനമൊക്കെ അങ്ങ് തന്നെ എടുക്കണം. സർവ്വ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ ആമേൻ.